ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ രാവിലെ തന്നെ എല്ലാവരും മാറി നിൽക്കുന്നുണ്ട്. ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്ക് 6-ാം തീയതിയാണ് സ്കാനിങ് പറഞ്ഞ്, അതിൻ്റെ മുന്നോടിയായിട്ട് ഇന്ന് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം 6-ാം തീയതിക്ക് നിൽക്കുമോ അതോ 22-ാം തീയതിക്ക് പോവോ അതോ ഈ മാസം തന്നെ ഉണ്ടാവുമോ എന്നൊക്കെ ഇന്ന് അറിയാൻ പറ്റും. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മയുണ്ട്. ഉമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഉമ്ര കഴിഞ്ഞ് വന്നതിന് ശേഷം ഉമ്മാൻ്റെ കറക്റ്റ് മാറിയിട്ടില്ല. അപ്പം എനിക്കും ഡോക്ടറെ കാണിക്കാനുണ്ട്, അപ്പം ഉമ്മാക്കും കാണിക്കാനുണ്ട്. അപ്പം ഇന്ന് മൊത്തത്തിലൊരു ഹോസ്പിറ്റൽ ഡേ ആണ്. അപ്പോൾ ഡോക്ടർ എന്താണ് പറയുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ചിലപ്പോൾ ബാഗാക്കി വെച്ചതൊക്കെ ചിലപ്പോൾ കൊണ്ടുപോകേണ്ടി വരുമോ? ചക്കറിന് അതേമാതിരി വെറുതെ കൊണ്ടുപോയതാണ് അല്ലേ, പിന്നെ അഡ്മിറ്റ് ചെയ്ത് പ്രസവിച്ചിട്ടാണ് കൊടുക്കുന്നത്.
അതെ.
ഓക്കെ, അപ്പം അതേമാതിരി ആവുമോന്ന് അറിയില്ല. അലേഹാ എന്താ തിങ്ങനെ? എന്നാ ഏതാ ഉടുപ്പ് ഇട്ടിക്കണ്? നാല് ഉടുപ്പ് ഇട്ടിക്കണ്. അവിടെ ഇറക്കി വിട്, നോക്കട്ടെ, ഉടുപ്പ് നോക്കട്ടെ. ഞാ ഞാ ഏ ഞാ ഞാ ഇതിട്ടപ്പോ നീളം വെച്ച് വലിയ കുട്ടിയായി, വലിയ ബൊമ്മക്കുട്ടിയായി. ഇതാ ഗായ്സ്, ഇതാ ഇതാ. ആ സുന്ദരി ആയിക്കണു ഗായ്സ്, സുന്ദരി സുന്ദരി ആയിക്കണു, സുന്ദരി ആയിക്കണു, സുന്ദരി. ഇതാ എന്റെ സുന്ദരി ഇതായിരിക്കണു ബൊമ്മക്കുട്ടി. ആ പാർലേജി ബിസ്ക്കറ്റിലൊരു കുട്ടിയില്ലേ, അതിന്റെ മുകളിലത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് സോഫി അന്ന് സമ്മാനിച്ച ഗിഫ്റ്റാണ്. ഇപ്പോഴാണ് അത് പാകമായത്. ഇപ്പൊ നീളം വെച്ചുകൊണ്ട് കറക്റ്റ് ആയിക്കണം. ഇങ്ങനത്തെ കുറച്ച് കുപ്പായങ്ങളൊക്കെ ഇനി നീളം വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി ചെയ്യുന്നതൊക്കെ നമുക്ക് ഇടണം. പോവാ പോവാ, 10 മണിയാകുമ്പോൾ വരാൻ പറഞ്ഞതാ. പോരെ. ഇന്ന് ഫുള്ള് ഡ്രസ് കോഡിലാണ്. റോസ് ചെരുപ്പ്, റോസ് കുപ്പായി. ആരത് ആരത് ആരത്? ഇന്ന് നമ്മൾ ചെറിയ ബേബിനെ കാണാൻ വേണ്ടി പോവുകയാണ്. ചിലപ്പോൾ ചെറിയ ബേബി ഇന്നോ നാളൊക്കെ ആയിട്ട് പുറത്തേക്ക് വരും, പറയാൻ പറ്റൂല ഗൈസ്. എന്തായാലും അവൾക്ക് വേദനയും ആ ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കണ്. അപ്പോൾ പിന്നെ നമ്മൾ അധികം നീട്ടിക്കണില്ല. അലേഹാ വിളിക്ക് വിളിക്ക്, പോയിട്ട് വിളിക്ക്, വരാൻ പറ. എപ്പോൾ കയറിയതാ? വരാൻ പറ, വരാൻ പറ. ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. ഫൈനലി നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെത്തി അല്ലേ. കുറച്ച് ദിവസങ്ങൾ കൂടി അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം നമ്മൾ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. എന്തായാലും ഡോക്ടർ എന്താ പറയുന്നത് നോക്കാം. അപ്പൊ നിങ്ങള് കഫക്കെട്ട് കാണണ്ടേ?
മറ്റന്നാ അയാളെന്നെ കൊണ്ട് കാണിച്ച. ഇത് ഇയാള് കൊറേ മരുന്ന്, അത് കൊറേ മരുന്ന്.
കാണിച്ചു നോക്കിക്കോ, ചിലപ്പോ മാറ്റം ഉണ്ടാവും. അയാൾ ആ മരുന്ന് ലിസ്റ്റ് കാണിച്ചാ മതി. ഇത് അടിപൊളി ഡോക്ടറാ. വണ്ടി നിർത്താൻ സ്ഥലം ഉണ്ടെന്ന്, അല്ലെങ്കിൽ സ്ഥലം ഉണ്ടാവൂല. വാ അലേഹ വാ. അങ്ങനെ ഗൈസ് നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഞാൻ ആദ്യം OP എടുത്ത് ആദ്യം സിനുവിനെ കാണിക്കാം, അത് കഴിഞ്ഞിട്ട് നമ്മളെ കാണിക്കാം. ഇന്ന് ഉമ്മാനെയും കാണിക്കണം, ഇനിയും കാണിക്കണം. പോരെ പോരെ. അലേഹ നോക്ക്, ഉടുപ്പൊക്കെ ഇട്ട് ചെരുപ്പൊക്കെ ഇട്ട് നടക്കണേ. എല്ലാം എടുത്തില്ലേ സ്കാനിങ് ഒക്കെ?
എത്രയാണ് ഇങ്ങനെ ആ പുറം ഇതന്നെ പുറം വേദന, പുറം ഇവിടെ ഇങ്ങനെ ഒരു വേദന.
ഉം? വയറ് മുറുകിയിട്ടില്ലല്ലോ?
വയറ് ഇടക്ക് ഇങ്ങനെ ചിലപ്പോ ഒരു ടൈറ്റ് ആവണ പോലെ തോന്നും.
അല്ല, അതിന്റെ കൂടെ വേദന ഇല്ലല്ലോ?
ഇല്ലല്ല.
ഏ, അപ്പൊ കൊണ്ടാ ബിസ്ക്കറ്റ് കൊണ്ടാ. എന്നാ എന്നാ.
ഇല്ലേ?
മിക്കവാറും ഇന്ന് അഡ്മിറ്റ് ആവേണ്ടി വരും.
ഏ, എന്താ പറഞ്ഞ?
ഏ, സ്കാൻ ചെയ്യാൻ വിട്ടിക്കണേ. സ്കാൻ ചെയ്തിട്ട് അതില് കുഴപ്പമൊന്നുമില്ലാന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച സ്കാനിങ്, മറ്റേ എന്താ ഈ എന്തോ സ്കാനിങ്ങിന്റെ പേര് പറഞ്ഞു. അല്ല, ഇതില് എന്തോ രക്തോട്ടം കുട്ടിക്ക് കുറവാണെന്നുണ്ടെങ്കിൽ ഇന്ന് അഡ്മിറ്റ് ആവേണ്ടി വരും എന്നാ പറഞ്ഞേ. പറഞ്ഞോ?
റിസൾട്ട് ഇപ്പൊ തരാം.
ഇതൊക്കെ ഇവിടെ ഒതുങ്ങിയിരുന്നില്ലെങ്കിൽ സൂചി വെക്കും, മനസ്സിലായോ? ഏ, മനസ്സിലായോ? പെരയിലെത്തിയ കണക്ക് വേദന വേദന. ഡോക്ടറിന്റെ അടുത്ത് എത്തിയപ്പോ അവൾക്ക് വേദന ഇല്ല. വേദന ഉണ്ട് എന്നാണ്ട് പറഞ്ഞാ പെറ്റ പോലെ.
അഡ്മിറ്റ് ആക്കിയാലോ?
പേടിച്ചിട്ടായിരിക്കും, പേടിച്ചിട്ടായിരിക്കും.
ഏ, ആ
അല്ല, ഇടവിട്ട് ഇടവിട്ട് ആ വേദന ഉണ്ടോന്നാ ചോദിക്കണേ.
ആ ഡോക്ടർ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വേദന ഉണ്ടോന്ന്.
ബാക്ക് പെയിൻ ഒക്കെ ഉണ്ട് ഞാൻ പറഞ്ഞത്.
വേദന തന്നെ, ആ വേദന തന്നെ ഇല്ലാണ്. എന്നിട്ട് വെറുതെ എന്താ ഹൃദയമിടിപ്പ് നോക്കിയപ്പോഴാണ് കുട്ടിക്ക് ഹൃദയമിടിപ്പ് കുറച്ച് കുറവാണെന്ന്.
ഏ,
പൾസ് അല്ലേ, പൾസ് കുറച്ച് കുറവാണ്. അപ്പൊ രക്തോട്ടം നോക്കിയിട്ട് സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ലാന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച എന്താണ്?
PV ചെയ്യാ, PV ചെയ്യാ.
ഏ, PV ചെയ്യാന്. PV എന്താ അറിയോ? എന്താ?
കൈയിട്ടോക്കല്.
ആ, അപ്പൊ അടുത്ത ആഴ്ച PV.
അതിനത് അപ്പൊ സാധനങ്ങളൊക്കെ കൊണ്ടുവരേണ്ടി വരും.
ഏ, ചിലപ്പോ ഇപ്പൊ പോയി കൊണ്ടുവരേണ്ടി വരും മിക്കവാറും. ആ, ഇവിടെ ഡോക്ടറിന്റെ അടുത്ത് എത്തിയപ്പോ അവൾക്ക് വേദന ഇല്ല, കല്ലക്കണില്ല,
അതാ പോണു.
ആകെ ഞാൻ പറഞ്ഞാണ് വയറ് ടൈറ്റ് ആവണ പോലെ.
മൊഴല്ല, ഒരു അതൊക്കെ പറയണേ. ആ പിന്നെ
വയറ് ടൈറ്റ് ആവണോടൊപ്പം ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് വേദന വരുന്നുണ്ടോന്ന് ചോദിച്ചാ ആ ഒരു വേദന വരുന്നില്ലല്ലോ.
ഒന്നും പ്രശ്നമില്ല കേട്ടോ. നമുക്കിന്ന് അടുത്ത ആഴ്ച PV നോക്കാം. ഓക്കെ. മരുന്നൊക്കെ ഇല്ലേ കയ്യില്?
മരുന്നൊക്കെ ഉണ്ട്, ഒന്നും കുടിക്കണില്ല എന്നുള്ളൂ.
ഫ്രൂട്ട്സിനൊക്കെ ഉണ്ട്. കാൽസ്യൊക്കെ പോയി.
എന്താണ്?
കാൽസ്യൊക്കെ എപ്പോഴെങ്കിലൊക്കെ മറന്നു.
മറന്നു. കുഞ്ഞെന്നാ വന്ന്?
ഓളെ പിറ്റേന്ന് തന്നെ കൊണ്ടുവന്നില്ലേ?
അത് പറ്റി അന്ന് തന്നെ പോയിട്ട് പോയി നടത്തി വരുന്നേ. ഉമ്മ ഉണ്ട് പുറത്ത്.
ഉമ്മ വന്നേക്കണോ? ഉമ്മറ എങ്ങനെ ഉണ്ടായിരുന്നു അത്ര?
ഓ, ഉമ്മറൊക്കെ അല്ലേ, ഇനി പനി പിടിച്ചിരിക്കണം. അപ്പൊ ഒന്നും ഡോക്ടറെ കാണിക്കാനേ.
ആ, ഷാജി സാറിനെ കാണിക്കായിരുന്നു. എല്ലാവർക്കും പനിയാണ്. ഉം. ഉം.
അടുത്ത പ്രാവശ്യം എന്ന് പറയുമ്പോ 6-ാം തീയതിക്കോ?
ആറാം തീയതി അല്ല, ഇന്നിപ്പോ എത്രാം തീയതി? 25-ാം തീയതി അല്ലേ?
25, 1-ാം തീയതിയോ 2-ാം തീയതിയോ?
ആ, 2-ാം തീയതി 3-ാം തീയതി ആയിട്ട് പോരെ. എന്തായാലും 37 വീക്സ് ആവുമല്ലോ, അപ്പൊ നോക്കാം കേട്ടോ. ശരി, എന്നാ പോയിട്ട് വരാം.
അങ്ങനെ ഗൈസ്, നമ്മളൊക്കെ ഡോക്ടറെ കണ്ട്. ഡോക്ടറെ കാണുമ്പോൾ മാത്രം അസുഖമില്ലാത്ത ആള് ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അതുവരെ പെയിനാണ്, ഇപ്പൊ പ്രസവിക്കോന്ന് പറഞ്ഞ് മണ്ടിയിട്ട് ഇവിടെ നിന്നപ്പോ
വേദന പറഞ്ഞ പിടിച്ചാട്ട് അഡ്മിറ്റ് ആക്കും.
ഡോക്ടർ വെച്ച് വേദന വരുന്നുണ്ടോ? ഇല്ല. എന്നൊക്കെ. ആ പിന്നെ എന്തിനാ പോകുന്നത്? ഞാൻ തന്നെ അന്തം മുടി ഒന്നും മുണ്ടിയില്ല, എങ്ങനെ നിന്നു. അങ്ങനെ സ്കാനിങ് എടുത്തില്ല. എന്താ എടുത്ത്? എന്താ സ്കാനിങ് എടുത്തോ? സ്കാനിങ് എടുത്തിട്ട് ഡോക്ടർ ചെക്ക് ചെയ്തപ്പോ കുട്ടിക്ക് പൾസിന്റെ കുറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും കുട്ടീനെ രക്തോട്ടം പാടൊന്ന് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി സ്കാനിങ് ഒക്കെ ചെയ്തു. അതില് കുഴപ്പമില്ല എന്ന് പറഞ്ഞു, നോർമൽ തന്നെയാണ്, വെള്ളമോ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
പിന്നെ വലിയ കുഴപ്പമില്ല. വെള്ളത്തിന്റെ അളവൊക്കെ നോർമലാണ്.
വെള്ളത്തിന്റെ അളവൊക്കെ നോർമലാണ്. അതുകൊണ്ട് അടുത്ത ആഴ്ച മാക്സിമം 2-ാം തീയതി വരാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് PV scanning ചെയ്യുക.
ഒന്നോ രണ്ടോ.
അതില് എന്താണ്, ചിലപ്പോൾ അഡ്മിറ്റ് ആണോ അതോ ഡേറ്റിക്ക് വീണ്ടും പോവോന്നൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് അല്ലേ? ഓക്കെ, അതാണ് ഇപ്പൊ നിലവിൽ സിനുവിന്റെ അപ്ഡേറ്റ്. പറഞ്ഞിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല.
അതിന്റെ ഇടയ്ക്ക് എന്തേ വേനൊക്കെ ഉണ്ടെങ്കിൽ.
അതിന്റെ ഇടയ്ക്ക് വേദനകൾ ഉണ്ടെങ്കിൽ വന്ന് അഡ്മിറ്റ് ആവാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ 36 വീക്കായി, 37 വീക്ക് ആവട്ടെ എന്നും കൂടി പറഞ്ഞു. പരമാവധി അങ്ങോട്ട് പോണിടത്തോളം പോയിക്കോട്ടെ എന്നുള്ള ലെവലിലാവും അല്ലേ? അങ്ങനെ അതൊക്കെ ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി അടുത്ത കാര്യങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ ഉമ്മാനെ കാണിച്ചു. ഉമ്മാനെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞെന്താ, ഉമ്രക്ക് പോണ ആൾക്കാർ ആദ്യം ഇഞ്ചക്ഷനോ വാക്സിനോ എന്തൊക്കെ കൊടുക്കണം ഇതൊന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. കാരണം കാലാവസ്ഥ മാറുമ്പോഴും ഇതൊക്കെ മാറുമ്പോഴും അതൊന്ന് ചെയ്തിരിക്കണം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് ഉമ്മാനെ കുറെ ചീത്ത കാരണം കേട്ടോ ഗൈസ്. എന്നിട്ട് അങ്ങനെ ഉമ്മാനെ കാണിച്ചു. ഉമ്മാന്റെ രക്തമൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
എല്ലാ ടെസ്റ്റും ഉമ്മാന്റെ നടത്താൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഞാനും ഒന്ന് ടെസ്റ്റ് ചെയ്തു. അതിന്റെയൊക്കെ റിസൾട്ട് കിട്ടാൻ കുറച്ച് നേരം പിടിക്കും, ഒരു മണിക്കൂർ പിടിക്കും. അപ്പൊ ഞങ്ങളൊന്ന് പെരിന്തൽമണ്ണ ടൗണിലോട്ട് ഇറങ്ങി ഒന്ന് ഫുഡ് കഴിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും റിസൾട്ട് കണ്ട് ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചു പോകാന്ന് മാത്രം.
എന്താ?
അപ്പോ ഇന്നത്തെ അപ്ഡേറ്റും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എന്റെ കുട്ടിയുടെ തൊയിരം കെടുത്തുന്നുണ്ട് ഗൈസ്.
എന്താണ് പൊന്നെ?
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.